പ്രിയരെ, അതിരുവിട്ട പാമ്പാറയെ മൂലക്കിരുത്തി വത്തിക്കാൻ. യഥാർത്ഥത്തിൽ പാമ്പാറയുടെ കുഴി കുഴിച്ചതും തോണ്ടിയതും എല്ലാം പാമ്പാറ തന്നെയാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും എന്ന ഒരു പഴഞ്ചൊല്ല് അന്വർത്ഥമാകുന്ന അവസ്ഥയാണ് പാമ്പാറയുടേത്. ഫാദർ ജെയിംസ് പാമ്പാറ എന്ന് പറഞ്ഞ ഒരു വൈദികനെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെയും വിശ്വാസികളെയും ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ട്രിബ്യൂണൽ ഉണ്ടാക്കി ആ ട്രിബ്യൂണലിൻ്റെ അധ്യക്ഷനായി നിയമിച്ചിരുന്നു. ആ ട്രിബ്യൂണലിൻ്റെ മുമ്പിൽ രണ്ട് കേസാണ് ഉണ്ടായത്. ഒന്ന്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ഫാദർ മണവാളനെതിരെ ഉണ്ടായിരുന്ന ഒരു മണവാളനച്ചനെതിരെ ഉണ്ടായിരുന്ന ഒരു കേസ്. മറ്റൊന്ന് മഞ്ഞപ്രയിലെ സഹവികാരിയായിരുന്ന ജെഫ് അച്ഛനെതിരെ ഉണ്ടായിരുന്ന ഒരു കേസ്. ഈ രണ്ട് കേസുകൾ മാത്രമാണ് ഈ ട്രിബ്യൂണലിൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. ഈ രണ്ട് കേസുകൾ വെച്ച് ഈ ട്രിബ്യൂണൽ അധ്യക്ഷൻ, ഒന്നാമത്തെ കാര്യം, ഈ ട്രിബ്യൂണലിനെ നിയമിച്ചതേ തെറ്റാണ്. ഈ ട്രിബ്യൂണൽ അധ്യക്ഷനായിട്ട് ഒരു കാരണവശാലും ഇദ്ദേഹത്തെ നിയമിക്കാൻ പാടില്ലായിരുന്നു. കാരണം ഇദ്ദേഹം അതിനു മുമ്പ് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാപ്പൊലീത്തൻ വികാരിയായിരുന്ന കരിയിൽ പിതാവിനെതിരെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെയും ഒക്കെ നിരവധി ലേഖനങ്ങൾ എഴുതുകയും കൃത്യമായി പക്ഷം പിടിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു. ഈ ഇദ്ദേഹത്തിനെ തന്നെ, അദ്ദേഹം CMI സഭയിലെ അംഗമാണ്, അദ്ദേഹത്തിനെ തന്നെ CMI സഭ നേരത്തെ ശിക്ഷിച്ച് പുറത്താക്കിയതിന് ശേഷം അദ്ദേഹത്തെ പിന്നീട് ഒരു ക്ലാസ് എടുക്കാൻ പോലും CMI സഭ വിളിക്കാറില്ല. പൂർണ്ണമായും അദ്ദേഹത്തെ അവഗണിച്ച് നിർത്തിയിരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ തന്നെ പിടിച്ച് ട്രിബ്യൂണലിന്റെ അധ്യക്ഷനാക്കി. എന്നിട്ട് അദ്ദേഹം ഒരു എന്താ പറയണ, ഒരു ശിക്ഷാ നടപടി എന്ന വണ്ണം അല്ലെങ്കിൽ പ്രതികാര നടപടി എന്ന വണ്ണം ഇവിടെ മണവാളനച്ഛനോടും ജെഫ് അച്ഛനോടും ഒക്കെ പെരുമാറാൻ ആരംഭിച്ചു. മണവാളനച്ഛനും ജെഫ് അച്ഛനും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വൈദികരും ഇദ്ദേഹം അധ്യക്ഷനായ ഒരു ട്രിബ്യൂണലിന്റെ മുമ്പിൽ എന്ത് കാരണവശാലും ഹാജരാവില്ല എന്ന് തീരുമാനമെടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ നടപടികളെ സാധൂകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില കത്തിടപാടുകൾ പാംപ്ലാനി പിതാവുമായി നടത്തിയിരുന്നു. ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ഇവിടുത്തെ ഇപ്പോഴത്തെ മെത്രാപ്പൊലിത്തൻ വികാരിയാണ്. അദ്ദേഹം ഫാദർ വർഗീസ് മണവാളനോട് വിശദീകരണം ചോദിക്കുകയും ആ വിശദീകരണം ഈ പാമ്പാറയ്ക്ക് നൽകുകയും ചെയ്തു. പാമ്പാറ ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയെ മുഖവിലക്കെടുക്കാതെ ആർച്ച് ബിഷപ്പ് പാംപ്ലാനിക്കെതിരെ ഉത്തരവിട്ടു. ആർച്ച് ബിഷപ്പ് പാംപ്ലാനി ചെയ്തത് മുഴുവൻ തെറ്റാണ് എന്ന് കാണിച്ചുകൊണ്ട് ഉത്തരവിട്ടു. അങ്ങനെ ഒരു പ്രതികാര നടപടിയോടുകൂടി ഉത്തരവിട്ടതുകൊണ്ട് ആർച്ച് ബിഷപ്പ് പാംപ്ലാനി സീറോ മലബാർ സഭയുടെ സുപ്പീരിയർ ട്രിബ്യൂണലിന്റെ അധ്യക്ഷനായ ആർച്ച് ബിഷപ്പ് മൂലക്കാട്ടിന് ഒരു പരാതി നൽകി. ആർച്ച് ബിഷപ്പ് മൂലക്കാട്ട് ഈ ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയുടെ പരാതി പരിഹരിക്കുന്നത് വരെ ട്രിബ്യൂണലിൻ്റെ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ട് ഇദ്ദേഹത്തിനൊരു പരാതി കൊടുത്തു. അതിൽ ക്ഷുഭിതനായ പാമ്പാറ ഈ സുപ്പീരിയർ ട്രിബ്യൂണലിന്റെ അധ്യക്ഷനായ ആർച്ച് ബിഷപ്പ് മൂലക്കാട്ടിനെതിരെ വത്തിക്കാനിലെ സിംഗത്തൂർ അപ്പസ്തോലിക്കയിൽ ഒരു പരാതി കൊടുത്തു. ആ പരാതിയുടെ നടപടിയാണത്. യഥാർത്ഥത്തിൽ ആർച്ച് ബിഷപ്പ് മൂലക്കാട്ട് ഇദ്ദേഹത്തിൻ്റെ പരാതിയിൽ ഞാൻ വത്തിക്കാനിൽ പരാതിപ്പെടാൻ പോവുകയാണ് എന്നൊക്കെ കേട്ടപാടെ പുള്ളി ആദ്യം ഇറക്കിയ ഉത്തരവ് പിൻവലിച്ച് ഇദ്ദേഹത്തോട് നടപടി തുടർന്നോളാനൊക്കെ ആവശ്യപ്പെട്ടതായിരുന്നു. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ആർച്ച് ബിഷപ്പ് മൂലക്കാട്ടിനെ ഒന്ന് ശിക്ഷിക്കാം, പാംപ്ലാനിയെ ഒന്ന് ശിക്ഷിക്കാം എന്ന് കരുതി, വലിയ കാനോൻ നിയമ വിദഗ്ധനാണ് എന്ന് കരുതി ഇദ്ദേഹം സ്വയമേവ അയച്ച പരാതിയിന്മേലാണ് സിംഗത്തൂര അപ്പസ്തോലിക്ക ഇപ്പോൾ നടപടിയെടുത്തത്. സിംഗത്തൂര അപ്പസ്തോലിക്ക വളരെ കൃത്യമായി ഇദ്ദേഹത്തോട് പറഞ്ഞു, സുപ്പീരിയർ ട്രിബ്യൂണലിന് താഴെയുള്ള ഒരു ട്രിബ്യൂണലിന്റെ നടപടി താൽക്കാലികമായി സ്റ്റേ ചെയ്യാനുള്ള അധികാരമുണ്ട്. മറ്റൊന്ന്, നിങ്ങളുടെ നടപടിക്രമങ്ങളിൽ വലിയ വീഴ്ചയുണ്ടായതായി കാണുന്നു. അതുകൊണ്ട് പാമ്പാറയുടെ ട്രിബ്യൂണൽ ഇതുവരെ കരുതുന്ന, ഇതുവരെ കയ്യിൽ വെച്ചിരിക്കുന്ന ഫയലുകളെല്ലാം സിംഗത്തൂര അപ്പസ്തോലിക്കയിലേക്ക് അയക്കണം, ഞങ്ങൾക്കത് പരിശോധിക്കണം എന്ന് പറഞ്ഞ് ഈ ഫയലുകൾ മുഴുവൻ സിംഗത്തൂര അപ്പസ്തോലിക്കയിലേക്ക് വിളിപ്പിച്ചു. യഥാർത്ഥത്തിൽ പറഞ്ഞ പാമ്പാറയ്ക്ക് പണി പോയി. പാമ്പാറയ്ക്ക് ഇപ്പോൾ പണിയൊന്നുമില്ല. ആകെ രണ്ട് കേസാണ് ഉണ്ടായത്. ആ രണ്ട് കേസും ഇപ്പോൾ വത്തിക്കാൻ നേരിട്ട് ഏറ്റെടുത്തു, വത്തിക്കാനിലേക്ക് വിളിപ്പിച്ചു, ഫയലുകൾ മുഴുവൻ വത്തിക്കാനിലേക്ക് കൊണ്ടുപോയി. ഇനിയിപ്പോൾ പാമ്പാറ അവിടെ ചുമ്മാ ഇരിപ്പാ. ഇതാണ് സാഹചര്യം. അപ്പൊ പാമ്പാറ യഥാർത്ഥത്തിൽ കുഴി കുത്തിയത് സ്വയം കുത്തിയ കുഴിയാണ്. പാമ്പാറ തന്നെയാണ് വത്തിക്കാനിലേക്ക് പരാതി അയച്ചത്. ആ പരാതിയുടെ പുറത്താണ് പാമ്പാറയ്ക്കെതിരെ തന്നെ നടപടിയുണ്ടായത്. പാമ്പാറ ഇതുവരെ എടുത്ത നടപടിക്രമങ്ങൾ മുഴുവൻ തെറ്റായിരുന്നു, അല്ലെങ്കിൽ സംശയാസ്പദമാണ് എന്ന് വത്തിക്കാന് തോന്നിയത് കൊണ്ടാണ് പാമ്പാറയുടെ കയ്യിലുള്ള ഫയലുകൾ മുഴുവൻ തിരിച്ചു വിളിക്കാൻ, അല്ലെങ്കിൽ വത്തിക്കാനിലേക്ക് വിളിക്കാൻ വത്തിക്കാൻ തീരുമാനിച്ചത്. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അതിനാൽ തന്നെ ഇപ്പോൾ നിലവിൽ ജഫച്ചനെതിരെയും നമ്മുടെ മണവാളനച്ചനെതിരെയുമുള്ള കേസുകൾ മരവിപ്പിച്ച അവസ്ഥയിലാണ്. അങ്ങനെ ഒരു കേസുകൾ നിലവിലില്ല. അങ്ങനെ മരവിപ്പിച്ച അവസ്ഥയിലായതുകൊണ്ട് തന്നെ മണവാളനച്ചന് ഇനിയുള്ള ദിവസങ്ങളിൽ കുർബാന വിലക്കോ അത്തരം കാര്യങ്ങളോ ഉണ്ടാവുകയില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്. മണവാളനച്ചന്റെ പൗരോഹിത്യത്തിന്റെ 50-ാം വർഷം ആഘോഷിക്കുന്ന ഈ ഡിസംബർ മാസത്തിൽ തന്നെ, 50-ാം വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയൊരു വിധി വത്തിക്കാനിൽ നിന്ന് വരികയും ഇങ്ങനെയൊരു നിലപാട് വത്തിക്കാൻ സ്വീകരിക്കുകയും ചെയ്തത് മണവാളനച്ചന്റെ കറ തീർന്ന പ്രാർത്ഥനയുടെ ഫലമാണെന്ന് നമ്മൾ വിശ്വസിക്കുക. അത്രമേൽ വിശുദ്ധനായ ഒരു വൈദികനെ കൊല്ലാക്കൊല ചെയ്തു ഇല്ലായ്മ ചെയ്യണമെന്ന ഉദ്ദേശത്തോടുകൂടി പ്രതികാരബുദ്ധിയോടുകൂടി പെരുമാറിയും അവിടെയുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേറ്റർ തരിയൻ ഞാളിയനടക്കം അവിടെയുണ്ടായിരുന്ന ചില വിശ്വാസികളടക്കം ഇദ്ദേഹത്തിന്റെ ഭക്ഷണം, കഞ്ഞികൂടി വെള്ളം കൂടി ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോലീസുകാരുടെ അടുത്ത് കെഞ്ചിയതാണ് ഞങ്ങൾ. അദ്ദേഹത്തിന് വയ്യ, അദ്ദേഹത്തിന് മരുന്ന് കഴിക്കണം. അങ്ങനെ മരുന്ന് കഴിക്കേണ്ട സമയത്ത് കഴിക്കേണ്ട ചില ഭക്ഷണ രീതികളുണ്ട്. അത് പാകം ചെയ്യാൻ ഒരാളെ നിർത്താൻ പറഞ്ഞ് പോലീസുകാരുടെ അടുത്ത് കെഞ്ചിയിട്ട് ഈ മത്തായി മുതിരേന്തിയും കൂട്ടരും അതിനനുവദിച്ചില്ല. അതിന്റെ പുറത്ത് വലിയ തർക്കങ്ങളുണ്ടായതാണ്. ഞങ്ങൾ ഒത്തിരി പരാതികളുമായി മുമ്പോട്ട് പോയതാണ്. എന്നിട്ടും നിശബ്ദനായി തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട്, ക്രിസ്തു വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട് നിലപാടെടുത്ത മണവാളനച്ചൻ അനുകൂലമായി വത്തിക്കാൻ തീരുമാനമെടുത്തതിൽ ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. നന്ദി.